അമേരിക്ക ഇറാനെ ഭയപ്പെടുന്നുണ്ടോ എന്ന ചോദ്യം കാലികമായ രീതിയിൽ ഇപ്പോഴും പ്രസക്തമാണ്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസത്തിൽ വളരെ പ്രസിദ്ധമായിരിക്കുന്ന അല്ലെ വളരെ പ്രസക്തമായിരിക്കുന്ന സംഭവ വികാസങ്ങൾക്കൊക്കെ ഒരു ക്രോഡീകരണം ഉണ്ടായത് ഏപ്രിൽ മാസത്തിലാണ്. യുദ്ധം അതിന്റെ ദിശ വിട്ട് മറ്റൊരു രൂപം പ്രാപിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങളും കൂടി ഉൾപ്പെടുന്ന ഒരു യുദ്ധത്തിന് ആരംഭം കുറിച്ചത് ഏപ്രിൽ മാസത്തിലാണ് എന്ന് നമുക്കറിയാം. ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയിരിക്കുന്ന യുദ്ധം ഗസയും അല്ലെങ്കിൽ ഹമാസും ഇസ്രായേലും തമ്മിലായിരുന്നു. അത് 6 മാസം കഴിഞ്ഞു. ഏഴാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചതോടുകൂടി അതിന് രൂപഭേദങ്ങളൊക്കെ ഉണ്ടായി. മറ്റുള്ള രാജ്യങ്ങളും കൂടി ഇതിന് ഇൻവോൾവ് ആയിട്ട് യുദ്ധം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. ഇറാൻ ഏപ്രിൽ 14-ാം തീയതി ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും വലിയ വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിട്ട് തന്നെയാണ് അതിനെ ലോകം കണ്ടത്. അതോടുകൂടി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വ്യത്യസ്ത ലോക രാജ്യങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളും നിലപാടുകളും വ്യത്യസ്ത മീഡിയക്കാരൊക്കെ തേടി എന്തായിരിക്കും നിങ്ങളുടെ നിലപാട്, എന്താണ് നിങ്ങൾ ഇതിനോട് പ്രതികരിക്കുന്നത്, എന്തായിരിക്കും ഇസ്രായേലിന്റെ നിലപാട് എന്ന തരത്തിൽ കാര്യങ്ങൾ പോയി. അമേരിക്ക പറഞ്ഞ കാര്യം ഇറാനുമായി നേരിട്ടൊരു യുദ്ധത്തിന് ഞങ്ങളില്ല എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് രണ്ടാമത്തെ ദിവസം പൂർത്തിയാകുമ്പോഴേക്ക് 3 യുദ്ധ കപ്പലെങ്കിലും അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി മെഡിറ്ററേനിയൻ കടലിലേക്ക് അയച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടല്ല വന്നത്, പകരം വല്ല കാരണവശാലോ ഈ വിഷയത്തിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇടപെടുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനും അവർക്കെതിരെ നടപടി സ്വീകരിക്കാനും അല്ലെങ്കിൽ ആ ഘട്ടത്തിൽ ഇസ്രായേലിനെ സഹായിക്കാനും വേണ്ടിയാണ് എത്തിയത് എന്നുള്ളത് ഒക്ടോബർ 10-ാം തീയതി അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ ലോകത്തോട് പറഞ്ഞതാണ്. ഞങ്ങൾ യുദ്ധത്തിനില്ല, പകരം മറ്റൊരു രാജ്യം ഇതിൽ ഇടപെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇടപെടും എന്ന തരത്തിലാണ്. എന്നാൽ ആ ഇടപെടൽ നേർക്ക് നേരെ തീയതിയും സമയം പറഞ്ഞുകൊണ്ട് ഇറാൻ ചെയ്തു. അത് ഏപ്രിൽ മാസം 14-ാം തീയതി ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചതായിരുന്നു. 300ഓളം മിസൈലുകൾ, അതിൽ ഡ്രോൺ മിസൈലുണ്ട്, ഡയറക്റ്റ് മിസൈലുണ്ട്, അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തി. ആ നടത്തിയത് സ്ഥിരീകരിക്കപ്പെട്ടു. സ്ഥിരീകരിച്ചതിന് ശേഷം അമേരിക്ക മൗനം പാലിച്ചു. മൗനം പാലിച്ചു എന്ന് മാത്രമല്ല, അമേരിക്ക ഈ വന്ന കപ്പലിൽ നിന്ന് ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്താനുള്ള ഒരു ശ്രമവും അവർ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, തങ്ങൾ ഇറാനുമായി നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ നിലപാട് തന്നെ മാറ്റുകയാണ് ഉണ്ടായത്. എന്താണ് ഇങ്ങനെ ഈ നിലപാട് മാറ്റം ഉണ്ടാവാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇറാന് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അമേരിക്കക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഇറാനെയോ ഇറാനുമായി ബന്ധപ്പെട്ട മേഖലയോ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗൾഫ് മേഖലയിലുള്ള അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിലുള്ള മുസ്ലിം രാജ്യങ്ങളിലുള്ള മുഴുവൻ സൈനിക താവളങ്ങളും തങ്ങൾ ആക്രമിക്കും എന്നൊരു മുന്നറിയിപ്പ് യഥാർത്ഥത്തിൽ ഇറാൻ അമേരിക്കക്ക് നൽകിയിരുന്നു. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടുണ്ടാക്കിയ കാര്യമാണ്. അതിനോടനുബന്ധിച്ചാണ് ജോർദാനിലെ അമേരിക്കയുടെ താവളത്തെ ഹിസ്ബുള്ള ഗ്രൂപ്പ് ആക്രമിക്കുകയും 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് വേണ്ടി വന്നാൽ തങ്ങൾ ഇനിയും ഇതിനേക്കാൾ വലിയ മരണങ്ങൾ ഉണ്ടാക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. ഇതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ പേടിച്ചുപോയി. ഇതിനെതിരെ പ്രതികാരം ചെയ്യാൻ വേണ്ടി അമേരിക്കക്ക് ഏകദേശം ഒരാഴ്ചയോളം ആലോചിക്കേണ്ടി വന്നു. ഏത് തരത്തിലാണ് ഇതിന് ഞങ്ങൾ പ്രതികാരം ചെയ്യുക, ലോകത്തോട് എന്താണ് സംസാരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഈ അമേരിക്ക ഇറാഖിൽ കൊണ്ടുപോയിട്ട് സ്ഫോടനം നടത്തിയത്. അവർ പറഞ്ഞ കാര്യം, ഈ ഇറാഖിൽ നിന്നാണ് ഈ അക്രമം ഉണ്ടായത്, ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ പ്രത്യേകപരമായിരിക്കുന്ന വിഭാഗങ്ങളെ അവിടെ പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് അവരെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ നിന്ന് മിസൈൽ വന്നുകൊണ്ട് ഇറാഖിൽ സ്ഫോടനം നടത്തി തിരിച്ചുപോയി. ആ സമയത്ത് പോലും അവർ ഈ ഇറാനെ ആക്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നീടാണ് യുദ്ധത്തിന്റെ രീതികളും അവസ്ഥകളൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. നേരിട്ട് കൊണ്ട് തന്നെ ഇറാഖിന്റെ സൈനിക വിഭാഗം, അതായത് ഇറാനെ പിന്തുണക്കുന്ന മലീഷ്യ വിഭാഗം ഇസ്രായേലിന്റെ എയർപോർട്ട് ആക്രമിക്കുന്നു, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. അവ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിത്തം വഹിക്കാനുള്ള വലിയ താല്പര്യം ഇറാഖ് പ്രകടിപ്പിച്ച പോലെയാണ് അമേരിക്കക്ക് അത് അനുഭവപ്പെട്ടത്. പിന്നീട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർ മനസ്സിലാക്കുന്ന കാര്യം ഇതാണ്: ഇറാൻ തീർച്ചയായിട്ടും തങ്ങളുടെ സൈനിക താവളത്തെ ആക്രമിക്കും. ആക്രമിച്ചു കഴിഞ്ഞാൽ ഈ മേഖലയിൽ നിന്ന് തിരിച്ചൊരു ആക്രമണം അസാധ്യമാണ്. അസാധ്യമാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഏതെങ്കിലും അറബ് രാജ്യങ്ങളിൽ നിന്നാണ് ആക്രമിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ മുസ്ലിം രാജ്യത്തു നിന്നാണ് ആക്രമിക്കുന്നതെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ തങ്ങൾ ആക്രമിക്കും എന്നൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ സൗദി അറേബ്യയും ഖത്തറും ഒമാനും പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളും തൊട്ടടുത്ത മുസ്ലിം രാജ്യങ്ങളെല്ലാം അമേരിക്കയോട് പറഞ്ഞൊരു കാര്യമുണ്ട്: നിങ്ങളുടെ സൈനിക സംവിധാനങ്ങളും നിങ്ങളുടെ വിമാനത്താവളങ്ങൾ അടങ്ങുന്ന ട്രൂപ്പുകളെല്ലാം ഞങ്ങളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ 10,000 അതിൽ കൂടുതലൊക്കെ ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ ഇവിടെ നിന്ന് ഇറാൻ ആക്രമിക്കുന്ന സമയത്ത് ഇറാൻ ഞങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഞങ്ങളും ഇറാനും തമ്മിൽ വലിയൊരു വിഷയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അറേബ്യൻ മേഖലയിൽ നിന്ന് ഇറാനെ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല. അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സൈന്യം ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് പിന്മാറിപ്പോകണം എന്നൊരു സൂചന പബ്ലിക് അല്ലാത്ത രീതിയിൽ അമേരിക്കക്ക് നൽകിയിരിക്കുന്നു എന്നാണ്. ഇറാഖുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് രണ്ട് വലിയ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. ഇറാഖിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അറബ് മേഖല ഒന്നിച്ചുകൊണ്ട് അവരുടെ ഭൂപ്രദേശം അമേരിക്കക്ക് വിട്ടുകൊടുത്തിരുന്നു. അങ്ങനെ അറബ് രാജ്യങ്ങളിൽ നിന്നാണ് ഇറാഖിനെതിരെ എന്ത് ചെയ്യുന്നത്, അമേരിക്ക യുദ്ധം ചെയ്യുന്നത്. നേരെ തിരിച്ച് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തുന്ന സമയത്ത് ഒരു അറബ് രാജ്യവും തങ്ങളുടെ ഭൂമി ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി വിട്ടുകൊടുക്കില്ല എന്നുള്ളത് കൃത്യമായ രീതിയിൽ പറഞ്ഞതോടുകൂടി അമേരിക്ക വലിയ പ്രതിസന്ധിയിലായി. ഈ പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള പിന്നോട്ടം നിൽക്കാനുള്ള പ്രധാന കാരണം. രണ്ടാമത്തെ, മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു യുദ്ധത്തിന്റെ രീതികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായ രീതിയിൽ അമേരിക്ക അവിടുന്ന് പിന്മാറേണ്ടി വരുമെന്നുള്ളതും ആ സ്ഥാനത്തേക്ക് ചൈനയോ റഷ്യയോ ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ വലിയ ഒരു സാമ്പത്തിക നഷ്ടം എല്ലാ കാലത്തും അമേരിക്ക അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമല്ല, അവരുടെ സൈനികപരമായിരിക്കുന്ന ബലം അന്താരാഷ്ട്ര മേഖലയിൽ കുറഞ്ഞു വരാനും ഇത് സാധ്യതയുണ്ട് എന്ന് പോലും അമേരിക്ക മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനും അമേരിക്കയും തമ്മിൽ യുദ്ധം ചെയ്താൽ നിമിഷങ്ങൾക്കകം ഇറാൻ പരാജയപ്പെടുന്നുള്ള കാര്യം ലോകത്തിന് അറിയാവുന്നതാണ്. സൈനിക ശക്തിയായിട്ട് എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള ശക്തിയുള്ള രാജ്യമാണ് അമേരിക്ക എന്നുള്ള കാര്യം നമുക്കറിയാം. അത് അവർക്കും അറിയാം, അത് ഇറാനും അറിയാം. എന്നിട്ടും അവരത് ചെയ്യാത്തതിന്റെ കാര്യം എന്ന് പറയുന്നത് അവരുടെ പ്രാദേശികപരമായിരിക്കുന്ന നിലനിൽപ്പിന്റെ അടിത്തറ പോലും ഇളകിപ്പോകുന്ന രീതിയിൽ യുദ്ധത്തിന്റെ റൂട്ട് മാപ്പ് മാറ്റാൻ വേണ്ടി ഇറാന് സാധിക്കും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പതുക്കെ ഈ കാര്യത്തിൽ നിന്ന് അമേരിക്ക തന്നെ പിന്മാറിയത്. ഈ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് ഇസ്രായേൽ മനസ്സിലാക്കിയ കാര്യം, നേരിട്ട് കൊണ്ട് അമേരിക്ക ഇറാനെ ആക്രമിക്കുകയും അങ്ങനെ ഇറാനും അമേരിക്കയും മുഖാമുഖം ഒരു യുദ്ധം നടത്തുന്ന ഒരു സാഹചര്യം വരുമെന്നുള്ളതും ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഗസയിലുള്ള ഹമാസിനെ അല്ലെങ്കിൽ ഗസയിലുള്ള പാലസ്തീനികളെ വീണ്ടും ആക്രമിക്കാൻ തങ്ങൾക്ക് അവസരം കിട്ടും എന്നും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി കണക്ക് കൂട്ടി. അതെല്ലാം തെറ്റിപ്പോയി. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇത്തരം വിഷയം ഉണ്ടാകുന്ന സമയത്ത് അമേരിക്കയുടെ അടിത്തറ പോലും ഇളകിപ്പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരിക്കലും അവർ ആ ഘട്ടത്തിലൊന്നും ഇസ്രായേലിനെ സഹായിക്കില്ല. ഇസ്രായേലുമായിട്ട് ഒരു നേർക്കുനേരെ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടുത്തെ ഭയപ്പാട് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ തങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് യുദ്ധത്തിന്റെ രീതിക്കൊക്കെ വലിയ മാറ്റമുണ്ടാവും എന്ന് അമേരിക്ക മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഉക്രൈനുമായി ബന്ധപ്പെട്ട യുദ്ധത്തിന്റെ വിഷയങ്ങളൊക്കെ വന്ന് ആ യുദ്ധം ഇങ്ങനെ കഠിനമായിരിക്കുന്ന സമയത്താണ് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നതോടുകൂടി മീഡിയക്കാരും പത്രക്കാരും അഭിപ്രായക്കാരും രാഷ്ട്രീയ നിരീക്ഷകരും എല്ലാം പിന്നെ പാലസ്തീനും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തെക്കുറിച്ച് മാത്രം വിവരണങ്ങൾ നൽകുകയും ചർച്ച ചെയ്യാൻ തുടങ്ങി. അതോടനുബന്ധിച്ച് ഈ റഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ പുടിന് നല്ലൊരു സൗകര്യം വീണ് കിട്ടി. അവര് ഈ ഉക്രൈനുള്ള പരമാവധി പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുക്കാനുള്ള അവസരം കിട്ടിയത് ഈ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിനിടയിലാണ്. ഇങ്ങനത്തെ പ്രതിസന്ധികൾ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ നേർക്കുനേരെ ഇറാനുമായിട്ടൊരു യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള അടിത്തറകൾ പോലും ഇളകിപ്പോകും എന്നുള്ളതും അത് തിരിച്ച് സ്ഥാപിക്കാൻ പറ്റാത്ത രീതിയിൽ അമേരിക്കയുടെ സൈനിക ശക്തി മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിൽ തകർന്നു പോകും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാനുമായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഇല്ല എന്ന തരത്തിലും അവർക്ക് നേർക്കുനേരെ യുദ്ധം ചെയ്യാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന നിലപാടും അമേരിക്കയാണ് പറഞ്ഞത്, ഇറാനല്ല. ഇറാൻ അമേരിക്കയെ സംബന്ധിച്ചുള്ള അവർ പറഞ്ഞ വാക്ക് പാലിക്കുകയാണെങ്കിൽ യുദ്ധം തുടങ്ങിയതോടനുബന്ധിച്ച് തന്നെ ഈ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി യുദ്ധക്കപ്പലുകളാണ് മെഡിറ്ററേനിയൻ കടലിലേക്ക് വന്നത്. അപ്പോൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ബാഹ്യശക്തികൾ ഇസ്രായേലിനെതിരെ ആക്രമിക്കുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ അതിൽ ഇടപെടുമെന്നുള്ള പ്രത്യാക്രമണം ഉണ്ടാവുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ട് മാസം 6 കഴിഞ്ഞിട്ടും അവർ ആ വാക്ക് പാലിച്ചിട്ടില്ല. ഇറാൻ ആക്രമിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്നതിന്റെ കാര്യം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിലുള്ള അവരുടെ അടിത്തറ ഇളകിപ്പോകും എന്നുള്ള കാര്യം അവർക്ക് കൃത്യമായി മനസ്സിലായത് കൊണ്ടാണ് എന്നുള്ളത് നമ്മൾക്ക് തിരിച്ചറിയുന്ന ഒരു കാര്യം തന്നെയാണ്.